കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാനന്തവാടി രൂപത പടമല വിശുദ്ധ അൽഫോൻസ ഇടവകാംഗം പനച്ചിക്കൽ അജീഷിന്റെ ഭവനത്തിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സന്ദർശനം നടത്തി. അജീഷിന്റെ കുടുംബാംഗങ്ങളെ പിതാവ് ആശ്വസിപ്പിക്കുകയും ചെയ്തു. കാടിനും കാട്ടുമൃഗങ്ങൾക്കും നൽകുന്ന സംരക്ഷണമെങ്കിലും മനുഷ്യർക്ക് നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. ആഗതമാകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യബോധം പകർന്നു നൽകി കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ രംഗത്ത്. തെക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ വിചാരിച്ചാൽ ഭരണമാറ്റം സാധ്യമല്ലെങ്കിലും ഒരു വലിയ ശക്തിയായിട്ട് തെക്കേ ഇന്ത്യയിലെ ജനങ്ങൾ യഥാർത്ഥ ജനാധിപത്യ മൂല്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട സമയമാണിതെന്ന് ഓർമ്മപ്പെടുത്തി. മതേതരത്വം സംരക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏത് പാർട്ടിയാണോ ആ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുവരാൻ എല്ലാവരും പരിശ്രമിക്കണമെന്നും അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു. താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലിന്റെ നേതൃത്വത്തിൽ കുളത്തുവയൽ കുടിയേറ്റ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് തീർത്ഥാടന യാത്ര സംഘടിപ്പിച്ചു. താമരശ്ശേരി മേരിമാത കത്തീഡ്രലിൽ നിന്ന് ആരംഭിച്ച തീർത്ഥാടന യാത്രയിൽ വൈദികരും സന്യസ്തരും നിരവധി വിശ്വാസികളും പങ്കുചേർന്നു. തൃശൂർ അതിരൂപത CLC സംഘടിപ്പിച്ച 462ാമത് ലോക CLC ദിനാഘോഷം കൊട്ടേക്കാട് വെച്ച് നടത്തപ്പെട്ടു. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് CLC ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും യുവജനങ്ങൾ ക്രിസ്തീയ ജീവിതം നയിക്കാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിരൂപത CLC president Jerin Jose അധ്യക്ഷനായിരുന്നു. എളിമയുള്ള ഹൃദയങ്ങൾ സുവിശേഷത്തിന്റെ സന്തോഷം അനുഭവിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രലിൽ നടത്തപ്പെട്ട ഓശാന തിരുക്കർമ്മങ്ങളുടെ മധ്യേ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വിശുദ്ധവാരാചരണത്തിന്റെ ചൈതന്യത്തിൽ തീക്ഷ്ണമായ പ്രാർത്ഥനയുടെയും ധ്യാനത്തിന്റെയും ദിനങ്ങൾ ആചരിക്കണമെന്നും മാർ ജോസ് പുളിക്കൽ ആഹ്വാനം ചെയ്തു. ചെറുപുഷ്പ മിഷൻ ലീഗ് സംഘടനയുടെ ശുശ്രൂഷകൾ അതിമനോഹരവും സഭയ്ക്ക് വളരെ പ്രയോജനകരവും പ്രസക്തവുമാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ അന്തർദേശീയ വാർഷികം ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചെറുപുഷ്പ മിഷൻ ലീഗ് അന്തർദേശീയ പ്രസിഡന്റ് ഡേവിസ് വല്ലൂരാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സീറോ മലബാർ സഭ ദൈവവിളി commission chairman bishop Mar Lawrence Mukkuzhi മുഖ്യപ്രഭാഷണം നടത്തി. മതസ്വാതന്ത്ര്യം മാനിക്കപ്പെടാനും നീതി, സമത്വം, സാഹോദര്യം എന്നിവയ്ക്ക് പ്രതിജ്ഞാബദ്ധമായ ഭരണ സംവിധാനം രാജ്യത്ത് രൂപപ്പെടാനുമുള്ള അവസരമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കണമെന്ന് Varapuzha archbishop doctor Joseph Kalathiparambil. Ernakulam Saint Francis Assisi കത്തീഡ്രലിൽ വെച്ച് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആഹ്വാനപ്രകാരം ദേശീയ ഉപവാസ പ്രാർത്ഥനാ യജ്ഞത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
സഭയിലും സമൂഹത്തിലുമുണ്ടാകുന്ന വിനീതമായ ശുശ്രൂഷകൾ പിൽക്കാലങ്ങളിൽ അംഗീകരിക്കപ്പെടാറുണ്ടെന്ന് കർദിനാൾ Mar George Alencherry. Nedumkandam Saint Sebastian's major archiepiscopal തീർത്ഥാടന ദേവാലയത്തിൽ നടന്ന ഓശാന ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ഓശാന തിരുനാളും വലിയ ആഴ്ചയിലെ തിരുക്കർമ്മങ്ങളും നമ്മുടെ ജീവിതത്തെ പുനഃപരിശോധിക്കാനുള്ള അവസരമാണെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ കത്തീഡ്രലിൽ ഓശാന തിരുനാളിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു മാർ ജോസഫ് കല്ലറങ്ങാട്ട്. യേശുവിന്റെ മഹാത്യാഗം പീഡാനുഭവ വാരത്തിൽ ഹൃദയ കവാടങ്ങളിലേക്ക് സ്വീകരിക്കണമെന്നും ഈ സ്മരണ നമ്മെ വിശുദ്ധീകരിക്കണമെന്നും Archbishop Mar Joseph Perumthottam. Changanassery Saint Mary's മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ ഓശാന ശുശ്രൂഷ മധ്യേ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. പശ്ചാത്താപത്തിന്റെയും ത്യാഗത്തിന്റെയും അനുഭവത്തിലൂടെ തിന്മകളുടെ ശക്തികളെ പ്രതിരോധിക്കുവാൻ കഴിയണമെന്നും വിനയാന്വിതനായ യേശു ലോകത്തിന് വലിയ മാതൃകയാണെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ധന്യനായി പ്രഖ്യാപിക്കപ്പെട്ട മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രഥമ മെത്രാപ്പോലീത്തയും പുനരൈക്യ ശില്പിയുമായ ധന്യൻ ആർച്ച് ബിഷപ്പ് ഗീവർഗീസ് മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്തയുടെ മാവേലിക്കര പുതിയകാവിലെ സ്മൃതി മണ്ഡപത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തി. മാവേലിക്കര ഭദ്രാസനാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് മെത്രാപ്പോലീത്ത പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇന്ത്യയിൽ സ്വവർഗ പങ്കാളികൾക്കുള്ള ആശീർവാദങ്ങൾ ഒഴിവാക്കാൻ അഭ്യർത്ഥിക്കുന്ന ഫിദൂസിയ സപ്ലിക്കൻസ് എന്ന രേഖയെക്കുറിച്ചുള്ള തങ്ങളുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്ന നിവേദനം ഫോറം ഫോർ ഫാമിലീസ് ഇന്ത്യയുടെ പ്രതിനിധികൾ CBCI president Mar Andrews താഴത്ത് പിതാവിന് കൈമാറി. നിവേദനത്തിന്റെ പകർപ്പ് വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും സമർപ്പിക്കും. വേലൂരിലുള്ള അർണോസ് പാതിരിയുടെ ഭവനം പുനരുദ്ധരിക്കുന്നതിന്റെ ഭാഗമായി പുരാവസ്തു വകുപ്പ് എഞ്ചിനീയർ മാർ അർണോസ് വസതി സന്ദർശിച്ചു. പുരാവസ്തു വകുപ്പ് ഡയറക്ടർ E ദിനേശിന്റെ നിർദ്ദേശപ്രകാരം പുരാവസ്തു എഞ്ചിനീയർമാരായ TS Geetha, TG കീർത്തി എന്നിവരാണ് പരിശോധന നടത്തിയത്. നേരത്തെ നടത്തേണ്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കോവിഡിനെ തുടർന്നാണ് നീട്ടിയത്. മേൽക്കൂരയുടെ ഉത്തരം, ശീലാന്തി, തട്ടിൻപലക എന്നിവയ്ക്ക് ചിലയിടത്ത് നാശമുണ്ടായിട്ടുണ്ടെന്നും കണ്ടെത്തി. വിദേശികൾക്കും അബ്രാഹ്മണർക്കും സംസ്കൃത പഠനം സാധ്യമാക്കാൻ സംസ്കൃത വ്യാകരണം തയ്യാറാക്കിയ ജർമ്മൻകാരനായ ഈശോസഭാ വൈദികൻ അർണോസ് പാതിരി താമസിച്ച വീടാണ് ഇത്. മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ ക്രിസ്തുവിനെ പ്രീതിപ്പെടുത്താൻ നോമ്പ് ദിനങ്ങൾ വിനിയോഗിക്കണമെന്ന് bishop Mar Sebastian Pozholiparambil. Saint Thomas Mount തീർത്ഥാടന മധ്യേ വചന സന്ദേശത്തിലായിരുന്നു പിതാവിന്റെ ഓർമ്മപ്പെടുത്തൽ. ഹൊസൂർ രൂപതയിലെ ഇടയനോട് ചേർന്ന് 40ഓളം വൈദികരും 25ഓളം ഇടവകയിലെ അൽമായരും ചേർന്ന് സെന്റ് തോമസ് മൗണ്ട് മലയിൽ കുരിശിന്റെ വഴി പ്രാർത്ഥന ചൊല്ലുകയും വിശുദ്ധ കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുകയും ചെയ്തു. 500ഓളം ദൈവജനങ്ങൾ കുരിശിന്റെ വഴിയിൽ പങ്കുചേർന്നു. Saint Thomas Mount Syro Malabar ഇടവകയിലെ വികാരി ഫാദർ നിവിൻ കൊല്ലംവളപ്പിൽ, കൈക്കാരന്മാരായ ജോബി ജോസഫ്, സാംസൺ മാത്യൂസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഹൊസൂർ രൂപതയിലെ SMYM നേതൃത്വത്തിൽ ടാബ്ലോയും സംഘടിപ്പിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജോലികളിൽ നിന്ന് ഉദ്യോഗസ്ഥരായ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും ഉണ്ടായിരുന്ന ഒഴിവ് എടുത്തു കളയാൻ നീക്കം. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ നിയമന പ്രക്രിയയ്ക്കായുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സോഫ്റ്റ്വെയറിൽ ഒഴിവാക്കപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ നിന്നാണ് മുൻപുണ്ടായിരുന്ന വൈദികരും കന്യാസ്ത്രീകളും എന്ന വിഭാഗത്തെ നീക്കം ചെയ്തിരിക്കുന്നത്. ഇതുമൂലം വൈദികരും കന്യാസ്ത്രീകളും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. Parappur CLC senior youth junior സംയുക്തമായി ലോക CLC ദിനാചരണം നടത്തി. Senior CLC secretary Jose PC സ്വാഗതം ആശംസിച്ചു. ഇടവക വികാരി റെവറന്റ് ഫാദർ സെബി പുത്തൂർ CLC പതാക ഉയർത്തുകയും CLC പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് മധുരം വിതരണം ചെയ്തു. Senior CLC president Jonachan, youth CLC president Eljo Joy, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും സന്നിഹിതരായിരുന്നു. ആഗോള കത്തോലിക്ക സഭയുടെ 16ാമത്തെ സാധാരണ സിനഡിന്റെ ക്രോഡീകരിച്ച റിപ്പോർട്ടിനെക്കുറിച്ചുള്ള ഏകദിന ശില്പശാലയും ചർച്ചയും പുനലൂർ രൂപതാധ്യക്ഷൻ ഡോക്ടർ സിൽവസ്റ്റർ പൊന്നുമുത്തൻ ഉദ്ഘാടനം ചെയ്തു. രൂപത വികാരി ജനറൽ മോൺസിനോർ സെബാസ്റ്റ്യൻ വാസ് പ്രസംഗിച്ചു. പുനലൂർ രൂപത ചാൻസലറും സിനഡ് സെക്രട്ടറിയുമായ റെവറന്റ് ഡോക്ടർ റോയ് ബി സിംസൺ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. രൂപത judicial vicar reverend doctor Christy Joseph, chief coordinator father Benedict J Thekkuvila, reverend sister Silvy എന്നിവർ ക്ലാസുകൾ നയിച്ചു. രൂപതയിലെ സെനറ്റ് അംഗങ്ങൾ, വിവിധ ഇടവകകളിൽ നിന്നുള്ള സിനഡ് കോർഡിനേറ്റർമാർ, വൈദികർ, BCC animators, sisters എന്നിവർ പങ്കെടുത്തു. വയോജനങ്ങളുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം മാനസിക ഉല്ലാസത്തിനും വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. KSSSന്റെ നേതൃത്വത്തിൽ വയോജനങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സീനിയർ സിറ്റിസൺ സ്വാശ്രയ സംഘങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച സംഗമത്തിന്റെ ഉദ്ഘാടനം കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. ജലദിനത്തിൽ കുടിവെള്ള സ്രോതസ്സുകളുടെ സംരക്ഷണവുമായി Green Valley Development Society. Kottayam അതിരൂപതയുടെ ഇടുക്കി ജില്ലയിലെ സാമൂഹ്യ സേവന വിഭാഗമായ ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ഗ്രാമങ്ങളിൽ ജലദിനാചരണം നടത്തി. പാഴായി കിടക്കുന്ന കുടിവെള്ള സ്രോതസ്സുകൾ വൃത്തിയാക്കിയും സ്രോതസ്സുകളുടെ സംരക്ഷണാർത്ഥം ചുറ്റുമതിലുകൾ നിർമ്മിച്ചുമാണ് ജലദിനാചരണം നടത്തിയത്. ജലസംരക്ഷണത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ജലദിനാചരണം സംഘടിപ്പിച്ചത്. കണ്ണൂർ ലാറ്റിൻ രൂപതയുടെ ഭാഗമായ ഇരിട്ടി നിത്യസഹായമാതാ ഫൊറോന പള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന കുരിശിന്റെ വഴിയിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് വിശ്വാസികൾ. എടൂരിൽ നിന്ന് ആരംഭിച്ച കുരിശിന്റെ വഴി മഹാമിഷണറിയായ റപ്രയിൽ അച്ഛൻ അന്ത്യവിശ്രമം കൊള്ളുന്ന കൊട്ടുകപ്പാറ ദേവാലയത്തിലാണ് പരിസമാപിച്ചത്. മരക്കുരിശ് തോളിലേറ്റിയും വഴിയരികിൽ മുട്ടുകുത്തിയും ആയിരക്കണക്കിന് വിശ്വാസികളും രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള 30-ലധികം വൈദികരും സന്യസ്തരുമാണ് ഭക്തിസാന്ദ്രമായ കുരിശിന്റെ വഴിയിൽ പങ്കെടുത്തത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ TV പുരം തിരുഹൃദയ ദേവാലയത്തിൽ നിന്നും മലയാറ്റൂരിലേക്ക് മുത്തപ്പനെ കാണാനായി കാൽനടയാത്ര നടത്തി യുവജനങ്ങൾ. TV പുരത്തു നിന്നും ഏകദേശം 76 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് കനത്ത ചൂടിനെ അവഗണിച്ചും മുത്തപ്പനെ കാണാൻ വിശ്വാസികൾ എത്തിയത്. 12 വർഷം മുൻപ് 3 വിശ്വാസികൾ ഒന്നിച്ചു തുടങ്ങിയ യാത്ര ഇന്ന് 30 വിശ്വാസികളിൽ എത്തി നിൽക്കുന്നു. ത്യാഗങ്ങൾ സഹിച്ച് തിരക്കുകൾ മാറ്റിവെച്ച് വലിയ നോമ്പിന്റെ ചൈതന്യത്തിൽ ഇടവകയിലെ മുഴുവൻ യുവജനങ്ങളും മുന്നിട്ടിറങ്ങുന്ന കാഴ്ച സന്തോഷം പകരുന്നതെന്ന് ഇടവക വികാരി റവറന്റ് ഫാദർ നിക്ലാവോസ് പുന്നക്കൽ പങ്കുവച്ചു. അമല നഴ്സിംഗ് കോളേജിൽ നടത്തിയ മെറിറ്റ് ഡേ ആഘോഷത്തിൽ മൂന്നാം വർഷവും രണ്ടാം സെമസ്റ്ററിലും മൂന്നാം സെമസ്റ്ററിലും 100% വിജയം കരസ്ഥമാക്കിയ BSc nursing college വിദ്യാർത്ഥികളെ അനുമോദിച്ചു. 35 ഡിസ്റ്റിങ്ഷനും 115 ഫസ്റ്റ് ക്ലാസും നേടി സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും മൊമെന്റോയും നൽകി ആദരിച്ചു. MSc നഴ്സിംഗിലും 100% വിജയം കരസ്ഥമാക്കിയിരുന്നു. Director Father Julius Arakkal, associate director Father Antony Mannummal, principal doctor Raghunath എന്നിവർ പങ്കെടുത്തു. ഈസ്റ്റർ പോലുള്ള വിശുദ്ധ ദിനങ്ങൾ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് ദൂഷിപ്പിച്ച് ദുർമാതൃക നൽകുന്ന ദിവസങ്ങളാക്കരുതെന്ന ആഹ്വാനവുമായി KCBC മദ്യവിരുദ്ധ സമിതി ഉപവാസം അനുഷ്ഠിച്ചു. സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു. പട്ടിക്കാട് സെയിന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളി വികാരി ഫാദർ ജിജോ വളപ്പാറ അധ്യക്ഷത വഹിച്ചു. മദ്യവിരുദ്ധ അതിരൂപത സമിതി ഡയറക്ടർ ഫാദർ ദേവസി പന്തലൂക്കാരന്റെ നേതൃത്വത്തിലായിരുന്നു പ്രാർത്ഥന ഉപവാസം നടത്തിയത്. പൂഞ്ഞാറിൽ വൈദികനു നേരെ നടന്ന ആക്രമണത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് വോട്ടിനു വേണ്ടി പ്രീണനം നടത്തുന്ന മുൻ മന്ത്രി തോമസ് ഐസക്കിന്റെ നിലപാടിൽ ശക്തമായ പ്രതിഷേധവുമായി KCYM സംസ്ഥാന സമിതി. കേരള മനസാക്ഷിക്ക് മുൻപിൽ വർഗീയ നിലപാടുകൾക്ക് ഒത്താശ ചെയ്ത് രാഷ്ട്രീയ നാടകം നടത്തുന്ന, വോട്ടിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാനാർത്ഥികളെ ക്രൈസ്തവർ തിരിച്ചറിയുമെന്നും ബാലറ്റിൽ വീഴുന്ന ഓരോ വോട്ടും നിങ്ങൾക്കുള്ള മറുപടിയാണെന്നും KCYM വ്യക്തമാക്കി. നൂറുമേനി സീസൺ 2 സമർപ്പിത മത്സരം നടത്തപ്പെട്ടു. മത്സരത്തിന് ആവേശം കുറിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വിവിധ സന്യാസിനി സമൂഹങ്ങളിൽ നിന്നായി 4 കാറ്റഗറികളിലായി വിവിധ കോൺഗ്രിഗേഷൻ തലങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ ഒന്നാമതായി എത്തിയ 150-ലധികം സിസ്റ്റേഴ്സാണ് നൂറുമേനി അതിരൂപതാ തല മത്സരത്തിൽ പങ്കെടുത്തത്. അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഭാഷകളിലാണ് മത്സരാർത്ഥികൾ പങ്കെടുത്തത്. മോർക്കുളങ്ങര AKM സ്കൂളിൽ വെച്ച് നടന്ന മത്സരത്തിന്റെ ഉദ്ഘാടന കർമ്മം ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ വർഗീസ് താനമാവുങ്കൽ ദീപം തെളിയിച്ച് നിർവഹിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.